നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുക എന്നത് ബിജെപി സർക്കാരിന്റെ പ്രധാന ലക്ഷ്യമായിരുന്നു. രണ്ടാം NDA സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തിയിരുന്നു. എന്നാൽ യൂണിഫോം സിവിൽ കോഡ് ബില്ലിനെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങളും അന്ന് ഉയർന്നു വന്നു. ബില്ലിനെ ശക്തമായി എതിർത്തുകൊണ്ട് കോൺഗ്രസും രംഗത്ത് വരികയായിരുന്നു. ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ബില്ല് പാസാക്കുന്നത് മാറ്റിവെക്കുന്ന സാഹചര്യമാണ് അന്നുണ്ടായത്. മൂന്നാം NDA സർക്കാർ അധികാരത്തിൽ വന്നാൽ UCC നടപ്പിലാക്കുമെന്ന് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ NDA പ്രഖ്യാപിച്ചിരുന്ന കാര്യമാണ്. എന്നാൽ മൂന്നാം മോദി സർക്കാരിന് പാർലമെന്റിൽ ആവശ്യമായ കേവല ഭൂരിപക്ഷം നിലവിലില്ല. അതോടുകൂടി UCC പാസാക്കാനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറുകയായിരുന്നു. അതേസമയം സംസ്ഥാനത്തിന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഉത്തരാഖണ്ഡിൽ UCC പാസാക്കിയിരിക്കുകയാണിപ്പോൾ. രാജ്യത്തെ പൗരന്മാരെ രണ്ടായി തിരിക്കുന്ന സിവിൽ കോഡിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും നിലനിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ എതിർപ്പുകളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ബിജെപി സർക്കാർ യൂണിഫോം സിവിൽ കോഡ് ഉത്തരാഖണ്ഡിൽ നടപ്പിലാക്കി. രാജ്യം 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന വേളയിലാണ് ഉത്തരാഖണ്ഡിൽ സിവിൽ കോഡ് നടപ്പിലാക്കിയത്. അതേസമയം മതസന്തുലനം ഉറപ്പാക്കുകയാണ് സിവിൽ കോഡിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് എന്നാണ് ബിജെപി അവകാശപ്പെടുന്നത്. എന്നാൽ ഇത് നടപ്പിലാക്കുന്നതിലൂടെ വലിയൊരു ചതിയാണ് ഒളിഞ്ഞിരിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ബിജെപി ചെയ്യുന്നത്. കാരണം ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന ചതി എന്താണെന്ന് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. ഇതിലൂടെ സാധാരണക്കാരുടെ സ്വകാര്യ ജീവിതത്തിലേക്കാണ് ബിജെപി ഇപ്പോൾ കടന്നു കയറിയിരിക്കുന്നത്. യൂണിഫോം സിവിൽ കോഡ് നിയമം അനുസരിച്ച് നിയമവിരുദ്ധമായി വ്യക്തികൾ ഒരു മാസത്തിൽ കൂടുതൽ ലിവിംഗ് ബന്ധത്തിൽ തുടരുകയാണെങ്കിൽ അവർ ശിക്ഷയ്ക്ക് അർഹരാണ്. ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്നവരെ കാത്തിരിക്കുന്നത് 3 മാസം വരെ തടവോ 10,000 രൂപ പിഴയോ ആണ്. ഒരു പുരുഷനും സ്ത്രീയും ഒരുമിച്ച് ജീവിക്കുന്നതിന് തങ്ങൾ ലിവിംഗ് ബന്ധത്തിലല്ലെന്ന് തെളിയിക്കേണ്ടതുണ്ട് എന്നാണ് ഈ വ്യവസ്ഥയിലൂടെ ഉദ്ദേശിക്കുന്നത്. ജനങ്ങളുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു കയറാനുള്ള ബിജെപിയുടെ ലജ്ജാകരമായ ശ്രമമാണ് യൂണിഫോം സിവിൽ കോഡ് ബില്ലെന്ന് കോൺഗ്രസ് നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. ഉത്തരാഖണ്ഡിൽ പാസാക്കിയ നിയമം രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കാനാണ് ബിജെപിയുടെ ശ്രമം. പാർലമെന്റിൽ കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ രാജ്യത്തിത് നടപ്പിലാക്കാൻ നിലവിൽ ബിജെപിക്ക് സാധിക്കുകയില്ല.
അതുകൊണ്ട് തന്നെ ഓരോ സംസ്ഥാനങ്ങളിൽ മാത്രമേ ബിജെപിക്ക് ഇത് നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ബിജെപി സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മാത്രമേ ഇനി അവർക്ക് യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കാൻ കഴിയൂ. കാരണം ഒരു തരത്തിലും ഈ ബില്ല് നടപ്പിലാക്കാൻ സമ്മതിക്കില്ലെന്ന് കോൺഗ്രസ് ആവർത്തിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബിജെപിക്ക് ഈ നിയമം നടപ്പിലാക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. എന്തായാലും യൂണിഫോം സിവിൽ കോഡിനെ എതിർക്കാൻ ശക്തമായൊരു പ്രതിപക്ഷമുള്ളത് ബിജെപിക്ക് ഒരു വെല്ലുവിളി തന്നെയാണ്.